അപ്പം നമ്മളിവിടെ ഇതാ 10 സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ, 10 സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ ഇപ്പം ഞാനിവിടെ 9 സെൻറ്റിമീറ്ററാണ് എടുത്തത്. 9 സെൻറ്റിമീറ്റർ അതിനെ 3 3 3 എടുത്തിട്ട് 3 പോയിൻ്റ് ഇട്ട് എന്നിട്ട് ഈ വരയ്ക്ക് സമാന്തരമായിട്ട് സെറ്റ് സ്ക്വയർ സ്കെയിലും വെച്ചിട്ട് നമ്മൾ ഈ വരയിലേക്ക് വരച്ചു. അങ്ങനെ 10 സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ 3 തുല്യ ഭാഗങ്ങളാക്കി. തുല്യമാണോ എന്ന് നമുക്കിതാ ചെക്ക് ചെയ്ത് നോക്കാം. ഇതവിടെയാണ് ഈക്വലാണ്, 3 തുല്യ ഭാഗങ്ങളായിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ കോണും 120 ഡിഗ്രിയാണെന്നൊക്കെ അറിയാം. നമുക്ക് പൊട്രാക്ടർ വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. പൊട്രാക്ടർ വെച്ചിട്ടും ചെയ്യാം. അപ്പം ആദ്യം തന്നെ ഒരു 2 ചാപങ്ങൾ വരച്ചിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ജോയിൻ ചെയ്ത് ഇനി ഇവിടെ കുത്തിയിട്ട് നമ്മളിതാ ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക. ഇവിടെ കുത്തിയിട്ട് നമ്മൾ ഈ ആർക്കിനെ കട്ട് ചെയ്യാണ്. അപ്പോൾ അവിടെ ഒരു പോയിൻ്റ് കിട്ടി. അതാണ് നമ്മുടെ ഷഡ്ഭുജത്തിൻ്റെ ഒരു പോയിൻ്റ്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും കുത്തിയിട്ട് ഒരു ആർക്ക് വരയ്ക്കാം. ഇവിടെ കുത്തിയിട്ട് ഈ ആർക്കിനെ കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊരു പോയിൻ്റ് കിട്ടും. ഇനി അതേപോലെ ഇവിടെ കുത്തിയിട്ട് ഇവിടെ ഒരു ആർക്ക് വരയ്ക്കാം. ഇവിടെ കുത്തിയിട്ട് ആ ആർക്കിനെ കട്ട് ചെയ്യാം. ഇനി ഇതിനെ യോജിപ്പിക്കാം. ഇനി അതേപോലെ ഇവിടെ കുത്തിയിട്ട് നമുക്ക് ഇവിടെ ഒരു ആർക്ക് വരയ്ക്കാം. ഈ നടുവിലെ പോയിന്റിൽ കുത്തിയിട്ട് ഈ ആർക്കിനെ കട്ട് ചെയ്യാം. അപ്പോൾ അവിടെ ഒരു പോയിന്റ് കിട്ടി. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും വരയ്ക്കാം. നമുക്കിത് ഒരു സമ ഷഡ്ഭുജം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളോട് 20 സെൻറ്റിമീറ്റർ ലോങ് ലൈനാണ്, 20 സെൻറ്റിമീറ്റർ നീളമുള്ള വര എടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ എടുത്ത് 10 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നോക്കൂ, ഈ വര ഈ 3 ഭാഗങ്ങൾ ഇതാ 1 2 3. ഇനി മറ്റൊരു 10 സെൻറ്റിമീറ്റർ ഇവിടെയും ഇവിടെയും ഇവിടെയും, അങ്ങനെ ടോട്ടൽ 20 സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള ഒരു സമഷഡ്ഭുജമാണ് നമ്മളിവിടെ വരച്ചിരിക്കുന്നത്.